നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ചോദ്യം ചെയ്യലിനായി ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും ദേവസ്വം ആസ്ഥാനത്തെത്തി. ദേവസ്വം വിജിലൻസ് എസ്പിയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ. പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ ഇന്നും ചോദ്യം ചെയ്യലുണ്ടാകും. കൂടാതെ പോറ്റിയുടെ സാമ്പത്തിക ഇടപാടുകളും വിജിലൻസ് പരിശോധിക്കും. Thiruvananthapuram, ബംഗളൂരു എന്നിവിടങ്ങളിലെ ഭൂമി ഇടപാടുകളും സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും ചോദിച്ചറിയും. ഇന്നലെ നൽകിയ മൊഴികളിൽ പൊരുത്തക്കേട് വ്യക്തമായതോടെയാണ് ഇന്ന് വീണ്ടും പോറ്റിയെ ചോദ്യം ചെയ്യുന്നത്. റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. ഇനി തുറക്കുക രാവിലെ 9-ന്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഒരു മണിക്കൂർ കുറച്ച് പൊതുവിതരണ വകുപ്പ് ഉത്തരവിറക്കി. റേഷൻ കടകൾ ഇനി മുതൽ രാവിലെ 8-ന് പകരം 9-നാണ് തുറക്കുക. രാവിലെ 9 മുതൽ 12 വരെയാണ് ഇനി പ്രവർത്തിക്കുക. വൈകിട്ട് 4 മുതൽ 7 വരെയും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. MDMA-യുമായി യുവതിയും യുവാവും പിടിയിൽ. Thiruvananthapuram കോവളത്ത് നിന്ന് 200 ഗ്രാം MDMA പിടികൂടി. ബംഗളൂരുവിൽ നിന്ന് കാറിൽ വന്ന ശ്രീകാര്യം സ്വദേശികളായ യുവാവും യുവതിയുമാണ് അറസ്റ്റിലായത്. പാങ്ങാപ്പാറ ചെമ്പഴന്തി സ്വദേശി സാബു, പാങ്ങാപ്പാറ ചെല്ലമംഗലം സ്വദേശി രമ്യ എന്നിവരാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് സിറ്റി ഡാൻസാഫ് ടീം ഇവരെ പിടിയിലാക്കുകയായിരുന്നു. വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കോവളം ജംഗ്ഷനിൽ Thiruvananthapuram സിറ്റി ഡാൻസാഫ് സംഘം വാഹന പരിശോധന നടത്തുകയായിരുന്നു. കോവളത്തും പരിസര പ്രദേശങ്ങളിലുമായി ചില്ലറ വിൽപ്പനയ്ക്കായാണ് ഇവർ MDMA എത്തിച്ചിരുന്നത്. Nedumangad CPM SDPI സംഘർഷം. 3 SDPI പ്രവർത്തകർക്ക് പരിക്ക്. നെടുമങ്ങാട്ട് നിസാം, നാദിർഷ, ഷംനാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. നിസാമിന് നെറ്റിയിലും കാൽമുട്ടിനും പരിക്കേറ്റു. ഇവർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നെടുമങ്ങാട് കായ്പാടിയിലാണ് സംഘർഷമുണ്ടായത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് SDPI സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിനെ ചൊല്ലിയാണ് സംഘർഷമുണ്ടായത്. ഫ്ലെക്സ് CPM പ്രവർത്തകർ നശിപ്പിച്ചു എന്നാരോപിച്ചാണ് വാക്കേറ്റം തുടങ്ങിയത്. പിന്നീട് ഇത് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. കരുനാഗപ്പള്ളി വിഭാഗീയത അവസാനിപ്പിക്കാൻ CPM MV Govindan നേരിട്ടെത്തും. കരുനാഗപ്പള്ളി വിഭാഗീയത അവസാനിപ്പിക്കാൻ CPM പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ടെത്തും. 10 മാസം മുമ്പാണ് കരുനാഗപ്പള്ളിയിലെ എല്ലാ പാർട്ടി കമ്മിറ്റികളും വിഭാഗീയതയെ തുടർന്ന് പിരിച്ചുവിട്ടത്. നിരവധി തവണ പ്രശ്നപരിഹാരത്തിന് നേതൃത്വം ശ്രമിച്ചെങ്കിലും വിഫലമായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കണമെന്ന നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി.